വാർത്തയിലേക്ക് സ്വാഗതം. ആറന്മുള വള്ളസദ്യക്ക് അവസരമൊരുക്കി K S R T C. Aranmula സദ്യ ഉണ്ട്. പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്ന പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശന തീർത്ഥാടന യാത്രയുമായി K S R T C budget tourism cell. Thiruvithamkoor Devaswom ബോർഡിന്റെ കീഴിൽ വരുന്ന വിവിധ ദേവസ്വങ്ങളുമായും പള്ളിയോട സേവാ സംഘമായും സഹകരിച്ചാണ് മഹാഭാരത ചരിത്രത്തിലൂടെ ഒരു തീർത്ഥയാത്ര എന്ന ടാഗ് ലൈനിൽ തീർത്ഥാടന യാത്ര സംഘടിപ്പിക്കുന്നത്. ആറന്മുള പള്ളിയോട സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ രണ്ട് വരെ നടത്തുന്ന ആറന്മുള വള്ള സദ്യയിലെ ചടങ്ങുകൾ കാണാനും കരക്കാർക്ക് മാത്രം നൽകുന്ന ഇരുപത് വിഭവങ്ങൾ ഒഴികെ മറ്റ് നാൽപ്പത്തിനാല് വിഭവങ്ങൾ ഉൾപ്പെടുന്ന സദ്യയിൽ പങ്കെടുക്കാനും അവസരം ലഭിക്കും. പ്രസിദ്ധമായ ആറന്മുള കണ്ണാടിയുടെ നിർമ്മാണം നേരിൽ കാണാനും സാധിക്കും. ആഗസ്റ്റ് മുപ്പത്തൊന്നിന് സെപ്റ്റംബർ ഏഴിനും പുറപ്പെടുന്ന പാക്കേജ് രാവിലെ അഞ്ചേ മുപ്പതിന് ആരംഭിച്ച് വൈക്കം മഹാദേവ ക്ഷേത്രം, കടുത്തുരുത്തി മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, ചോറ്റാനിക്കര തൃച്ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം എന്നിവ ദർശിച്ച് രണ്ടാമത്തെ ദിവസം പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനം നടത്തി വള്ളസദ്യയിലും പങ്കെടുത്ത് തിങ്കളാഴ്ച രാവിലെ ആറ് മണിക്ക് കണ്ണൂരിൽ എത്തിച്ചേരും. മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് പാക്കേജിന് ചാർജ് ഈടാക്കുന്നത്. ബുക്കിങ്ങിനായി ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ എട്ട് പൂജ്യം എട്ട് ഒമ്പത് നാല് ആറ് മൂന്ന് ആറ് ഏഴ് അഞ്ച്, ഒൻപത് നാല് ഒൻപത് ഏഴ് പൂജ്യം പൂജ്യം ഏഴ് എട്ട് അഞ്ച് ഏഴ്. കൂടുതൽ വാർത്തകൾക്കായി വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്നത്തെ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത് കൈറ്റ്സ് ഫ്ലൈ ടൂർ ആൻഡ്.